SreeRagam കുടുംബത്തിലെ എല്ലാ മാന്യമിത്രങ്ങൾക്കും കഥാമൃതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കാളിയമർദ്ദനത്തിനെ കുറിച്ചാണ്. നദീതടങ്ങൾ സംസ്കാരത്തിൻ്റെ ഉറവിടങ്ങളാണ്. കാളിന്ദി നദിയും അതുപോലെയാണ്. അതിൻ്റെ തീരത്തിൽ മനോഹരമായ ഉദ്യാനങ്ങളും പുൽമൈതാനങ്ങളും ഗ്രാമങ്ങളും കാടുകളുമുണ്ട്. എന്നാൽ ഈ നദിയുടെ ഒഴുക്കിൽ ഒരിടത്ത് ആഴമേറിയ ഒരു കയമുണ്ട്. അവിടെ അത്യുഗ്രവിഷമുള്ള കാളിയൻ എന്ന ഘോരസർപ്പം താമസിച്ചിരുന്നു. അവന് 1000 ഫണങ്ങളുണ്ട്. ഭാര്യമാരും മക്കളും ബന്ധുക്കളുമെല്ലാം ആ കയത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അവിടുത്തെ ജലം വിഷമയമായിരുന്നതിനാൽ ആ പ്രദേശമെല്ലാം മരുഭൂമിയായിരുന്നു. സസ്യലതാദികളെല്ലാം കരിഞ്ഞു പോയിരുന്നു. പക്ഷികൾ പോലും അതിനു മുകളിൽ കൂടി പറന്നാൽ മരിച്ചു വീഴും. ജലജീവികളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഒരു കദംബമരം മാത്രമാണ് ആ നദീതീരത്ത് പൂത്ത് തളിർത്ത് നിൽപ്പുണ്ടായിരുന്നത്. വിനതയുടെ മകനായ ഗരുഡൻ അമ്മയുടെ ദാസ്യം അവസാനിപ്പിക്കാനായി ദേവലോകത്തേക്ക് അമൃതിന് പോയി. അമൃതം കൊണ്ട് മടങ്ങി വരുന്ന വഴി ക്ഷീണിച്ച പക്ഷിരാജൻ വിശ്രമിക്കാനായി ആ കദംബ മരത്തിലിരുന്നു. അമൃതകലശം തുളുമ്പി കുറച്ച് ആ വൃക്ഷത്തിൽ വീണു. അതുകൊണ്ടാണ് ആ മരത്തിന് അമരത്വം കിട്ടിയത്. ഒരിക്കൽ ശ്രീകൃഷ്ണനും കൂട്ടുകാരും ഗോക്കളെ മേയിച്ചുകൊണ്ട് ആ നദീതീരത്തെത്തി. കണ്ണൻ അല്പം അകലെയായി കാനന ഭംഗി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വിശപ്പും ദാഹവും കൊണ്ട് കൂട്ടുകാരും ഗോക്കളും കാളിന്ദി നദിയിലെ വെള്ളം കുടിച്ചപ്പോൾ അവർ ഒന്നടങ്കം മരിച്ചുപോയി. അല്പം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ അവിടെ എത്തിയപ്പോൾ ആ രംഗം കണ്ട് പരവശനായി. ഉൾക്കൺ കൊണ്ട് കാര്യം മനസ്സിലാക്കിയ ഭഗവാൻ കൂട്ടുകാരെയും പശുക്കളെയും ജീവിപ്പിച്ചു. ഉറങ്ങി എണീറ്റതുപോലെ കൂട്ടുകാരും പശുക്കളും വന്ന് കണ്ണന് ചുറ്റും കൂടി നിന്നു. തെല്ലുനേരം കഴിഞ്ഞ് കണ്ണൻ ആ കദംബ മരത്തിൽ കയറി ഒരു വീക്ഷണം നടത്തിയിട്ട് നദിയിലോട്ട് ചാടി നീന്തി തുടങ്ങി. ജലത്തിലെ ഓളങ്ങൾ കണ്ട് പരിഭ്രമിച്ച കാളിയൻ കണ്ണന്റെ രണ്ട് പാദങ്ങളിലും ആഞ്ഞു കൊത്തി. ഒന്നും സംഭവിച്ചില്ല എന്ന് മനസ്സിലാക്കിയ കാളിയൻ ഫണങ്ങൾ കൊണ്ട് കണ്ണനെ വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു. അതുകൊണ്ടും ഒന്നും സംഭവിക്കാഞ്ഞതിനാൽ കാളിയൻ ഭഗവാനെ ചുറ്റി വരിഞ്ഞു മുറുക്കി. ഇത് കണ്ട് കൂട്ടുകാരും ഗോക്കളും കണ്ണീരൊഴുക്കി. പക്ഷേ ഭഗവാന് ആ കിടപ്പ് നല്ല രസമായിട്ടാണ് തോന്നിയത്. ഈ സമയത്ത് ഗോകുലത്തിൽ ചില ദുർനിമിത്തങ്ങൾ കാണുവാനിടയായി. നന്ദഗോപർക്ക് ഇടതു കണ്ണും തോളും തുടയും ഒപ്പം വിറച്ചു. യശോദയ്ക്കാണെങ്കിൽ വലത് കണ്ണും തോളുമാണ് വിറച്ചത്. അവർ നന്നേ വ്യസനിച്ചു പോയി.
കണ്ണനും കൂട്ടുകാർക്കും പശുക്കൾക്കും എന്തു സംഭവിച്ചു എന്നറിയാതെ പലതും ചിന്തിച്ചിരിക്കുമ്പോൾ യശോദയ്ക്ക് തോന്നി, ഒരുപക്ഷേ കാളിന്ദി നദിയിലെങ്ങാനും ഇറങ്ങിയിട്ട് കാളിയൻ ചുറ്റിക്കിടക്കുകയാണോ എന്ന്. ഉടനെ തന്നെ ഒരു അശരീരി വാക്കുണ്ടായി, അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ യശോദയും തോഴിമാരും നന്ദഗോപരും ബലരാമനും മറ്റു ഗോപന്മാരെല്ലാവരും അവിടേക്ക് പുറപ്പെട്ടു. ആകാശത്തിൽ ഒരു പ്രഭാവലയം പ്രത്യക്ഷമായി. ചെറിയ തോതിൽ ഭൂമി കുലുക്കവും ഉണ്ടായി. അതോടെ അവരുടെയെല്ലാം പരിഭ്രമം ഏറെയായി. എല്ലാം അറിയുന്ന ബലരാമൻ അവരെ സാന്ത്വനപ്പെടുത്തുകയും കണ്ണന്റെ അവതാരോദ്ദേശം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കണ്ണന്റെ ശരീരം പെട്ടെന്ന് വളർന്നു വലുതായി. കാളിയന്റെ ഉടൽ പൊട്ടുമെന്ന മട്ടായി. അവൻ വിവശനായി ചുറ്റുകൾ അഴിച്ചു. വിഷം ഛർദ്ദിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണൻ കാളിയന്റെ ഓരോ ഫണത്തിലും കയറി നിന്ന് നൃത്തം ചെയ്തു. ഇത് കണ്ട് കരയിൽ നിന്നവർ നിർനിമേഷരായി. ദേവകൾ ആകാശത്ത് പൂമാരി ചൊരിഞ്ഞു. യക്ഷഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിച്ചു. അപ്സര സ്ത്രീകൾ നൃത്തമാടി. നാരദൻ തുടങ്ങിയ മുനിമാർ സ്തുതിഗീതം മുഴക്കി. കാളിയന്റെ 1000 ഫണങ്ങളും തളർന്നു താണു. അവന്റെ ദർപ്പവും അകന്നു. കാളിയൻ ചോര ഛർദ്ദിച്ചു തുടങ്ങി. സഹിക്കവയ്യാതായപ്പോൾ കാളിയൻ തന്നെ തന്നെ രക്ഷിക്കണമെന്ന് ഭഗവാനോട് കേണപേക്ഷിച്ചു. ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് കാളിയന്റെ ബുദ്ധി തെളിഞ്ഞു. അവന്റെ പത്നിമാരും ഭഗവാനെ സ്തുതിച്ച് അപരാധം പൊറുത്തുകൊള്ളാനും അനുഗ്രഹിക്കാനും ഭഗവാനോട് പ്രാർത്ഥിച്ചു. കാളിയനോട് അവിടം ഉപേക്ഷിച്ച് രമണകം എന്ന ദ്വീപിലേക്ക് മാറിപ്പോകാൻ ഭഗവാൻ അരുളി ചെയ്തു. അപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. കാളിയന് അവിടെ ഉപേക്ഷിച്ച് ഒരിടത്തും പാർക്കാൻ കഴിയില്ല. കാരണം അവന്റെ ശത്രുവായ ഗരുഡൻ അവനെ കൊല്ലും. പണ്ട് സുരഭി എന്ന മഹർഷി കാളിന്ദിയിൽ കുളിച്ച് കണ്ണടച്ച് ജപിച്ചു നിൽക്കുകയായിരുന്നു. ഗരുഡൻ ഇതറിയാതെ ഒരു വലിയ മത്സ്യത്തെ നദിയിൽ നിന്നും പിടിക്കുകയും മുനിയുടെ ദേഹത്താകെ വെള്ളം തെറിപ്പിക്കുകയും ചെയ്തു. കോപം പൂണ്ട മുനി ഗരുഡനെ ശപിച്ചു. ഇതിനുശേഷം ഇവിടെ വന്നാൽ 10 കഷ്ണങ്ങളായി മരിക്കും എന്നാണ് ശാപം. അതുപോലെ പാമ്പുകളും ഗരുഡനും പണ്ട് പണ്ടേ ശത്രുക്കളായിരുന്നല്ലോ. ഗരുഡൻ അനേകം പാമ്പുകളെ ഭക്ഷിച്ചിരുന്നു. അങ്ങനെയിരിക്കെ പാമ്പുകൾ ഒരു തീരുമാനമെടുത്തു. ഓരോ ദിവസവും ഓരോ പാമ്പ് വീതം ഗരുഡന് ഭക്ഷിക്കാൻ തയ്യാറായി. വാവുബലിയായപ്പോൾ പാമ്പുകൾക്ക് കിട്ടുന്ന ഹവിർഭാഗം ഗരുഡന് നൽകാം എന്നും പാമ്പുകളെ ഭക്ഷിക്കരുത് എന്നുമായി വ്യവസ്ഥ. അതും ഗരുഡൻ സമ്മതിച്ചു. എന്നാൽ കാളിയൻ മാത്രം ഈ കരാർ ലംഘിച്ചു. ഗരുഡന് അത് സഹിച്ചില്ല. അവർ തമ്മിൽ ഏറ്റുമുട്ടി. ഗരുഡന്റെ ചിറകടി കൊണ്ട് വലഞ്ഞ കാളിയൻ അവസാനം കാളിന്ദി നദിയുടെ കയത്തിൽ അഭയം തേടി. അങ്ങനെ അവന്റെ കുടുംബവും ആ കയത്തിൽ എത്തി.
തന്റെ പാദസ്പർശമേറ്റതിനാൽ ഗരുഡൻ ഒരിക്കലും കാളിയനെയും കുടുംബത്തെയും ഉപദ്രവിക്കില്ല എന്ന് ഭഗവാൻ ഉറപ്പു നൽകി. കാളിയനും കുടുംബവും ഭഗവാനെ നാഗരത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. അങ്ങനെ കാളിയനും കുടുംബവും കാളിന്ദി നദി വിട്ടതോടെ നദിയിലെ ജലവും അതിന്റെ തീരപ്രദേശവും ജീവികൾക്കെല്ലാം ഉപയോഗയോഗ്യമായി തീർന്നു. ഹരേ കൃഷ്ണ.